जय बदरी विशाल भोला जय बदरी विशाल, जय बदरी विशाल भोला जय बदरी विशाल। हम छे तेरा लाल भोला, हम छे तेरा लाल, हम छे तेरा लाल।
ഇരുപത് ഏഴ് രണ്ടായിരത്തി പതിനെട്ടിന് പ്രഭാതത്തിൽ പ്രാതലിന് ശേഷം ഞാനും ശ്രീകുമാറും ഹേമകുണ്ട് സാഹിബിലേക്കുള്ള കയറ്റം ആരംഭിച്ചു. ഏതാണ്ട് ആറ് കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ളതെങ്കിലും മൂവായിരത്തിലധികം അടി ഉയരത്തിലേക്കുള്ള വലിയ കയറ്റമാണ് വഴി. ഹെയർപിൻ വളവുകളോടുകൂടിയ കല്ലുപാകിയ പാതയിൽ പലയിടത്തും ജലം ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുരാണകാലം മുതൽ തന്നെ ദേവഭൂമിയായ ഉത്തരാഖണ്ഡിൽ സന്തുക്കളെത്തി മനുഷ്യരാശിയുടെ ക്ഷേമത്തിനു വേണ്ടി ധ്യാനവും തപസ്സും ചെയ്യുന്നുണ്ട്. ഏഴ് കൊടുമുടികൾക്ക് നടുവിലായി പതിനാലായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്ലേഷ്യർ തടാകമാണ് ഹേമകുണ്ട് സാഹിബ്. പത്താമത്തെ സിഖ് ഗുരുവായ ശ്രീ ഗുരു ഗോവിന്ദ് സിംഗിന്റെ ആത്മകഥയിലെ ഒരു ഭാഗത്ത് ഈ ഹിമാലയത്തിൽ ഒരു ഹിമപാതമുള്ള തടാകവും ഏഴ് കൊടുമുടികളുമുള്ള ഒരു സ്ഥലത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ തന്റെ മുൻ അവതാരത്തിൽ ഗുരുവിനൊപ്പം ധ്യാനിക്കുകയും സാക്ഷാത്കൃതനാവുകയും ചെയ്തു അത്രേ. ഗുരു ഗോവിന്ദ് സിംഗിനെ മുൻജന്മത്തിൽ ദുഷ്ടദാമൻ, അതായത് തിന്മകളെ നശിപ്പിക്കുന്നവൻ എന്നാണ് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ സന്ത് താരാസിംഗ് നരോട്ടമാണ് ലോക്പാൽ അഥവാ ഹേംകുണ്ട് സാഹിബ് കണ്ടെത്തിയത്. ഭ്യൂണ്ടാർ താഴ്വരയിലെ ശ്രീ നന്ദാസിംഗ് ചൗഹാന്റെ സഹായത്തോടെ ഇവിടെ എത്തിയ താരാസിംഗ് നരോട്ടം മടങ്ങിയ ശേഷം അദ്ദേഹം ഇവിടെ കണ്ടതെല്ലാം സന്ത് സോഹൻ സിംഗിനോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ സന്ത് സോഹൻ സിംഗ് ഇവിടെ എത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിന് ശേഷം ഹേമകുണ്ട് സാഹിബിനെ ഒരു സിഖ് തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് ശേഷമാണ് ഇവിടെ ഗുരുദ്വാര സ്ഥാപിക്കപ്പെട്ടതും ആരാധന ആരംഭിച്ചതും.
ഈ തടാകത്തിന്റെ പുരാണപ്രസിദ്ധമായ നാമധേയം ലോകപാൽ എന്നാണ്. പ്രാദേശികമായും ഇത് ലോക്പാൽ എന്ന് തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. ലോകജനതയെ പരിപാലിക്കുന്ന സർവശക്തൻ എന്നാണ് ഈ ലോക്പാൽ എന്നുള്ളതിന് അർത്ഥം. ഭൂന്താർ ഗ്രാമത്തിലെയും സമീപ ഗ്രാമങ്ങളിലെയും പ്രദേശവാസികൾ ഈ സ്ഥലത്തെ പുരാതന കാലം മുതൽ ശ്രീരാമന്റെ ഇളയ സഹോദരൻ ലക്ഷ്മണന്റെ ക്ഷേത്രമായി ആരാധിക്കുന്നു. ആദിശേഷന്റെ അവതാരമായ ലക്ഷ്മണൻ ഇവിടെ തപസ് ചെയ്തിരുന്നു അത്രേ. നിധി, മന, ഗംസാലി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗോത്രവർഗക്കാരും ലക്ഷ്മണനെ വനദേവിയെയും ആരാധിക്കുന്നതിനായി ഇവിടെ എത്താറുണ്ട്. സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് മൈത്രേയ ഋഷി ഇവിടെ തപസ് ചെയ്തിട്ടുള്ളതായും ഹസ്തനപുരത്തിലെ പാണ്ഡവ രാജാവ് ഇവിടെ യോഗമനുഷ്ഠിച്ചതായും വിശ്വസിക്കപ്പെടുന്നുണ്ട്. പ്രതിവർഷം മൂന്ന് മുതൽ അഞ്ച് ലക്ഷം വരെ തീർത്ഥാടകർ ഹേമകുണ്ഡ് സാഹിബിനും ലക്ഷ്മൺ മന്ദിറും സന്ദർശിക്കാറുണ്ട്. അന്ന് മഴ തീരെയില്ലായിരുന്നുവെങ്കിലും ആകാശം വളരെ മേഘാവൃതമായിരുന്നു. ഉച്ചയോടുകൂടി മുകളിലെത്തിയ ഞങ്ങൾ തടാകത്തിൽ കാലുമുഖം കഴുകി പ്രോക്ഷണം ചെയ്തിട്ട് ഗുരുദ്വാരയും ലക്ഷ്മണ ക്ഷേത്രവും സന്ദർശിച്ചു.
हमारी प्रार्थना परमात्मा से भगवती प्रभु, हम आपकी जय जयकार इसलिए बोल रहे हैं कि वैसे तो आप अजित हो, पर जीवों के भीतर हमें तो आपकी पराजय दिखाई पड़ रही है। जीव है आपका,
ലക്ഷ്മണ ക്ഷേത്രത്തിലെ പൂജാരി പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം വളരെ നേരം സംസാരിച്ചു. കേരളവും കന്യാകുമാരിയും സന്ദർശിക്കുവാൻ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിനെ ഞങ്ങൾ നാട്ടിലേക്ക് സ്വാഗതം ചെയ്തു. ലക്ഷ്മണ ക്ഷേത്രത്തിൽ ചില ഉപദേവതകളുമുണ്ട്. അവിടെയുള്ള ശിവലിംഗത്തിൽ ബ്രഹ്മകമലത്താൽ അർച്ചിച്ചിരിക്കുന്നത് കണ്ടു. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പുഷ്പമാണ് ബ്രഹ്മകമൽ അഥവാ സൗസൂര്യ ഒബവല്ലാറ്റ. ബ്ലൂ പോപ്പിയും മെക്കനോപിസസ് അക്കുലേറ്റ് ഇവ രണ്ടും ഹേമകുണ്ഡ് സാഹിബിന് ചുറ്റും ധാരാളമായി കാണാം. നീലപ്പോപ്പി, ബ്രഹ്മകൽ എന്നിവ കാണാൻ കഴിയുന്ന വാലിയിലെ പ്രദേശങ്ങളാണ് കുന്ദ്ഖാലും തിപ്പർഖാർക്കും. എന്നാൽ ഈ പ്രദേശങ്ങൾ എല്ലാ വിനോദസഞ്ചാരികൾക്കും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നതല്ല. ഇതിനാൽ ഹേമകുണ്ഡ് സാഹിബിന്റെ റൂട്ടിലും അതിന് തടാകത്തിന് ചുറ്റുമായി ഇവ രണ്ടും എളുപ്പത്തിൽ കാണുവാൻ സാധിക്കും. തടാകത്തിന് ചുറ്റും വളരെ സാധാരണമായ മനോഹരമായ ഒരു ചെറിയ പിങ്ക് പുഷ്പം കാണാം. ഇതാണ് ബിസോട്ട അഫിനിസ്. ഗുരുദ്വാരയിൽ നിന്നും തീർത്ഥാടകർക്കെല്ലാം ചായയും കഞ്ഞിയും വിതരണം ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആ പ്രസാദം കഴിച്ചിട്ട് കുറെ നേരം അവിടെ ചുറ്റി നടന്നു. എത്ര കണ്ടാലും മതിവരാത്ത ഹിമാലയൻ സൗന്ദര്യം ആസ്വദിച്ചിട്ട് കുറെ നേരം ചെലവഴിച്ചു. പിന്നീട് ഞങ്ങൾ തിരികെ താഴേക്കിറങ്ങി ഗാംഗരിയിലെത്തി. അന്നവിടെ അന്തിയുറങ്ങി. അടുത്ത ദിവസം രാവിലെ തന്നെ ഞാനും ശ്രീകുമാറും കൂടി ഗാംഗരിയോട് വിട പറഞ്ഞ് ഗോവിന്ദഘാട്ടിലേക്ക് നടന്നു. ഉച്ചയോടുകൂടി ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും സൂരജ് വണ്ടിയുമായി അവിടെ തയ്യാറായിരുന്നു. മറ്റുള്ളവർ ഇന്നലെ തന്നെ ബദരിനാഥ ദർശനം കഴിഞ്ഞ് ജോഷിമഠിലേക്ക് പോയിരുന്നു അത്രേ. ഞങ്ങൾ ഗോവിന്ദഘാട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം കൂടി മുന്നോട്ട് ബദരി റൂട്ടിൽ സഞ്ചരിച്ച് പാണ്ഡുകേശ്വരിൽ എത്തി. അവിടെ യോഗധ്യാൻ ബദരി ക്ഷേത്രത്തിൽ ദർശനം കഴിച്ചു. പഞ്ചപാണ്ഡവരുടെ പിതാവായ പാണ്ഡു മഹാരാജാവ് വനവാസം ചെയ്തിരുന്നത് ഇവിടെയാണ്. പാണ്ഡവർ ജനിച്ചു വീണതും പാണ്ഡു മരണപ്പെട്ടതും ഇവിടെ വെച്ച് തന്നെയായിരുന്നു. പാണ്ഡു വിഷ്ണു പൂജയ്ക്കായി നിർമ്മിച്ച ക്ഷേത്രമാണ് യോഗധ്യാൻ ബദരി ക്ഷേത്രം. സപ്തബദരി ക്ഷേത്രങ്ങളിലൊന്നായ ഇവിടെ വിഷ്ണുവിന്റെ സാളഗ്രാമശിലയിൽ നിർമ്മിക്കപ്പെട്ട പ്രതിഷ്ഠ ഉണ്ട്. ധ്യാനം ചെയ്യുന്ന രീതിയിലുള്ളതാണ് ഇത്.
പാണ്ഡവർ പിന്നീട് മഹാപ്രസ്ഥാനമായി വന്നപ്പോഴും ഇവിടെ എത്തി ഭഗവാനെ ആരാധിച്ചതായി ഐതിഹ്യത്തിൽ പറയുന്നു. ക്ഷേത്രങ്ങളുടെ വാസ്തുവിദ്യ വളരെ ശ്രദ്ധേയമാണ്. ബദരിനാഥ് ക്ഷേത്രം അടയ്ക്കുമ്പോൾ ബദരിനാഥന്റെ ഉത്സവമൂർത്തിയെ എഴുന്നള്ളിച്ച് റാവൽജിക്കൊപ്പം ജോഷിമഠത്തിലേക്ക് പോകുന്ന വേളയിൽ, നട തുറക്കുന്നതിനായി മടങ്ങി ബദരിനാഥിലേക്ക് എഴുന്നള്ളുന്ന വേളയിലും യോഗിധ്യാൻ ബദരി ഒരു ഇടത്താവളമാണ്. ബദരീശനൊപ്പമുള്ള കുബേരന്റെ വിഗ്രഹം ശൈത്യകാലത്തിൽ ഇവിടെ വെച്ചാണ് ആരാധിക്കപ്പെടുന്നത്. അതിനാൽ ഇവിടെ കൂടി ദർശനം നടത്താതെ ബദരി തീർത്ഥാടനം പൂർത്തിയാകില്ല എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഈ ക്ഷേത്രങ്ങൾ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ഉള്ളത്. ഞങ്ങൾ ജോഷിമഠത്തിലെത്തി ആഹാരം കഴിച്ച ശേഷം എല്ലാവരുമായി തപോവൻ സന്ദർശിക്കുവാനായി പോയി. പഞ്ചബദരികളിലൊന്നായ ഭവിഷ്യ ബദരിയിലേക്കുള്ള ട്രക്കിംഗ് ആരംഭിക്കുന്നത് ഈ തപോവനിൽ നിന്നാണ്. അളകനന്ദയുടെ പോഷക നദിയായ ഋഷിഗംഗയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തപോവനിൽ ശിവപാർവതിമാരുടെ ഒരു ക്ഷേത്രമുണ്ട്. ശ്രീ പാർവതി ദേവി ശിവനെ തപസ്സു ചെയ്തതിനാലാണ് അത്രേ ഈ സ്ഥലത്തിന് തപോവനം എന്ന് പേർ വന്നത്. ഇവിടെ ചില ഉഷ്ണജല ഉറവകളും ഉണ്ട്. ക്ഷേത്രത്തിന് തപി സമീപമുള്ള ചൂടുവെള്ളം നിറഞ്ഞ കുണ്ടങ്ങളിൽ ഞങ്ങൾ സ്നാനം ചെയ്തു. ക്ഷേത്രത്തിൽ എത്തുന്നതിന് മുൻപായി പാതയുടെ ഓരത്തുള്ള ഒരു ചെറുകുന്നിൽ ഒരു ചൂടുറവ വരുന്ന സ്ഥലം ഉണ്ട്. ഇവിടെ കല്ല് കെട്ടുകയും മറ്റും ചെയ്തിട്ടില്ല. ഉറവ സ്വാഭാവികമായി തിളച്ച് പൊങ്ങി വന്ന് ഒഴുകുന്നത് കാണാം. ഇതിനടുത്തേക്ക് വളരെ സൂക്ഷിച്ചു വേണം മാത്രം പോകുവാൻ. കാരണം ചുവന്ന മണ്ണുള്ള ഈ കുന്നിൽ കാൽ വഴുതുവാൻ സാധ്യതയുണ്ട്. കാൽ വഴുതി തിളയ്ക്കുന്ന ജലമൊഴുകുന്നിടത്തെങ്ങാനും പതിച്ചാൽ അത് വലിയ അപകടമാകും. ഫോസ്ഫറസ് ഉറവ തിളച്ച് ഒഴുകുന്നതിനൊപ്പം ചുവന്ന മണ്ണും കലങ്ങി ഒഴുകി ഒലിക്കുന്നുണ്ട്. ഈ മണ്ണാണത്രേ സൗന്ദര്യവർദ്ധകനായി ഉപയോഗിക്കുന്ന മുൾത്താണി മട്ടി. കൂടെയുള്ള ചിലർ മണ്ണ് ശേഖരിക്കുന്നുണ്ടായിരുന്നു.
എടാ, നീ ആ കൂടിനകത്ത് വേണമെങ്കിൽ കുറച്ച് എടുത്തോളാം മുൾത്താനി മട്ടി.
ഇതോ
അര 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 കിലോയ്ക്ക് അര കിലോയ്ക്ക് ഒരു ബാഗ് കിട്ടിയില്ലേ?
ഞാൻ ഞാൻ എടുക്കാം. എടുത്തിട്ട് എല്ലാവർക്കും വിൽക്കാം, പൈസ ഒക്കെ കൊടുക്കാം.
जय बद्री विशाल भोला, जय बद्री विशाल।